ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് പ്രമേഹത്തെ ചെറുക്കാനും അതേപോലെ തന്നെ ശരീരമാകെ സകലമുള്ള വേദന, നീര്, മുട്ടുവേദന ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അതേപോലെ നിങ്ങൾക്ക് കൈകാൽ തരിപ്പ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ പെട്ടെന്നൊരു ശമനം കിട്ടുന്ന നല്ല അടിപൊളി ചായ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലെ ഇൻഗ്രീഡിയൻറ്റ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പേരയിലയാണ്. ആയുർവേദത്തിൽ തന്നെ ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നുകളിൽ ഉൾപ്പെടുത്തുന്ന മെയിൻ ചേരുവകളിൽ പെട്ട ഒന്നാണ് ഈ ഒരു പേരയില എന്ന് പറയുന്നത്. നമുക്ക് പേരയുടെ തളിരിലയാണ് കേട്ടോ ആവശ്യമുള്ളത്.
പേരയിലയിൽ പല പോഷകങ്ങളുമുണ്ടെന്ന് മാത്രമല്ല പല അസുഖങ്ങൾക്കുമുള്ള മരുന്ന് കൂടിയാണ്.
ഇത്
രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ സഹായിക്കുന്ന എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ടെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. പ്രമേഹത്തെ തടയുന്നതിനുള്ള പ്രകൃതിദത്ത മാർഗമായി ജപ്പാനിൽ അംഗീകരിച്ചിട്ടുള്ള ഒരു ചേരുവയാണ് പേരയിലകൾ. ഓരോ തവണയും ഭക്ഷണത്തിന് ശേഷം പേരയില ചായ കുടിക്കുന്നത് ശീലമാക്കിയാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും.
നമ്മളിവിടെ ഒരു ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് നമ്മൾ ഇത്രയും ഒരു പിടിയോളം പേരയുടെ തളിരില എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നന്നായി കഴുകിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അതായത് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉലുവയിലും ഇതേപോലെ പ്രമേഹത്തെയും കൊളസ്ട്രോളിനൊക്കെ ചെറുക്കാൻ കഴിയുന്ന അത്യാവശ്യ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുട്ടുവേദനയാണെങ്കിലും ശരീരമാസകലമുള്ള നീര് വലിയാനൊക്കെ ഉലുവ നമ്മളതിൽ ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകമാണ് കേട്ടോ. അപ്പോൾ കരിഞ്ജീരകത്തിനും അത്യാവശ്യം ഗുണങ്ങൾ ഉള്ളതാണ്. അതുപോലെ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ അല്ലെങ്കിൽ കരിഞ്ജീരകം തന്നെ നിന്ന് വേറൊരു രീതിയിലൊക്കെ നമ്മൾ തിളപ്പിച്ച് കുടിക്കുമ്പോൾ പ്രമേഹം വളരെയധികം തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അനുവദിക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നന്നായി വെട്ടി തിളയ്ക്കട്ടെ. അപ്പോഴേക്കും ഈ ഒരു വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് മാറുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ശരിക്കും ഒരു കട്ടൻ ചായയുടെ കളറിലേക്ക് ഈ ഒരു വെള്ളം വരുന്നതാണ്. ഈ ഒരു ചായ കുടിക്കുന്നത് മൂലം നിങ്ങളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പുകൾ, അതേപോലെ തന്നെ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ്, ഇതെല്ലാം തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
സുക്രോസ്, മാൾട്ടോസ് എന്നു പേരുള്ള രണ്ട് തരം ഷുഗർ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇത് ശരീരത്തെ പ്രാപ്തമാക്കുന്നുണ്ട്. നമ്മൾ കഴിച്ച ഭക്ഷണത്തിലൂടെ ശരീരത്തിലെത്തുന്ന കാർബോഹൈഡ്രേറ്റുകൾ ദഹനനാളത്തിൽ വെച്ച് ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്ന പ്രവർത്തനത്തെ പ്രതിരോധിക്കാൻ പേരയില ചായ സഹായിക്കുന്നുണ്ട്. ഇത്തരം ഗ്ലൂക്കോസുകൾ നിങ്ങളുടെ രക്തത്തിലേക്ക് പ്രവേശിക്കുന്നത് വഴിയാണ് പ്രമേഹ സാധ്യത ഉയരുന്നത്.
അതേപോലെ തന്നെ ഈ ഒരു ചായ പതിവായി കുടിക്കുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു മാർഗമാണ്. ഇത് നിങ്ങളുടെ നാഡീഞരമ്പുകളെ ശാന്തമാക്കുകയും മനസ്സിന് ശാന്തത പകർന്നു നൽകുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. പേരയിലെ ചായ ദിവസവും കുടിക്കുന്നത് നിങ്ങളുടെ ഹൃദയാരോഗ്യത്തിനും രക്തചംക്രമണ സംവിധാനത്തിനും എല്ലാം ഏറ്റവും ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഹൃദയ സംബന്ധമായ രോഗസാധ്യതകളെ അകറ്റി നിർത്താൻ ഇത് ശീലമാക്കണം കേട്ടോ. അതുപോലെ തന്നെ
വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതായത് വയറിളക്കം, ഗ്യാസ് ട്രബിൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇതേപോലെ ഒരു പിടി പേരയില ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം കുടിക്കുന്നത് മൂലം പെട്ടെന്ന് തന്നെ അതിനൊക്കെ ശമനം കിട്ടുന്നുണ്ട്. അതുപോലെ പേരയിലകളിൽ ഉയർന്ന അളവിൽ വിറ്റമിൻ സി, അയൺ എന്നിവ ചുമ, ജലദോഷം എന്നിവയെ ഒഴിവാക്കാൻ സഹായിക്കുന്നുണ്ട്. ശ്വാസകോശത്തെ അണുവിമുക്തമാക്കിക്കൊണ്ട് തൊണ്ടവേദന അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ പേരയിലയിലെ പോഷകങ്ങൾ സഹായിക്കുന്നുണ്ട്. പേരയിലകൾ പ്രകൃതിദത്ത ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പന്നമാണ് കേട്ടോ. നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യം മികച്ചതാക്കി മാറ്റാൻ ഇത് സഹായിക്കുന്നുണ്ട്. ആന്റി ബാക്ടീരിയൽ ഏജന്റുകൾ അടങ്ങിയിട്ടുള്ള ഈ ഇലകൾ പല്ലുവേദന, മോണയിലെ നീർവീക്കം, ഓറൽ അൾസർ എന്നിവയ്ക്കുള്ള ഒരു മികച്ച വീട്ടുവൈദ്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ്.
ഈ ഒരു ചായ വന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു ലിറ്റർ വെള്ളത്തിലാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്കുള്ള ക്വാണ്ടിറ്റീസാണ് നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ളതും. ഇനി നമ്മളിത് കുടിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണശേഷം ഓരോ ഗ്ലാസ് വീതം കുടിക്കുകയാണ് വേണ്ടത് കേട്ടോ. രാവിലെ വെറും വയറ്റിൽ കുടിച്ചാലും നല്ലതാണ്. പിന്നെ ഇത് കഴിയോളം, അതായത് ഒരു ലിറ്റർ കഴിയോളം സാധാരണ നമ്മൾ പച്ചവെള്ളത്തിന് പകരമായിട്ട് ഈ ഒരു വെള്ളം കുടിച്ച് തീർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ഇനിയും മറ്റൊരു ഈസി ടിപ്സുമായിട്ട് വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും it's me MansuAkbar signing off.